ഓം ശാന്തി. ശുഭചിന്തനത്തിലൂടെ ജ്ഞാനസാഗരത്തിൽ സമാവേശമാകുന്ന അതീന്ദ്രിയ സുഖത്തിൻ്റെ അനുഭവിയായി ഭവിക്കട്ടെ. ഏതുപോലെ സാഗരത്തിൻ്റെ ഉള്ളിൽ വസിക്കുന്ന ജീവജന്തുക്കൾ സാഗരത്തിൽ സമാവേശമായിരിക്കുന്നു, പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കുകയില്ല. മത്സ്യവും വെള്ളത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നു. സാഗരം അഥവാ വെള്ളം തന്നെ അവരുടെ ലോകമാണ്. അതേപോലെ താങ്കൾ കുട്ടികളും ശുഭചിന്തനത്തിലൂടെ ജ്ഞാനസാഗരനായ ബാബയിൽ സദാ സമാവേശമായിരിക്കുക. സാഗരത്തിൽ സമാവേശമാകുന്ന അനുഭവം ഇല്ലാത്തിടത്തോളം അതീന്ദ്രിയ സുഖത്തിൻ്റെ ഊഞ്ഞാലിൽ ആടുന്നതിൻ്റെയോ സദാ ഹർഷിതമായിരിക്കുന്നതിൻ്റെയോ അനുഭവം ചെയ്യാൻ സാധിക്കില്ല. അതിനു വേണ്ടി സ്വയമിനെ ഏകാന്തവാസിയാക്കുക. അതായത് സർവ ആകർഷണത്തിൻ്റെ വൈബ്രേഷനിൽ നിന്നും അന്തർമുഖിയാകുക. ഓം ശാന്തി.